അറുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടുകളുമായി റോയൽ ഹോം അപ്ലയൻസസിൽ ഓഫറുകളുടെ പൊടിപൂരം. Royal Home Appliances, main road, Chelakkara, Ambalanada, Pazhayannur.
മച്ചാട് സെന്റ് ആന്റണീസ് ദേവാലയത്തിലെ സംയുക്ത തിരുനാളിനോടനുബന്ധിച്ചുള്ള സ്വാഗത സംഘം ഓഫീസിന്റെ ഉദ്ഘാടനം നടന്നു. ഇടവക വികാരി ഫാദർ സെബി ചിറ്റിലപ്പള്ളി ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
തിരുനാൾ committee general convener P D Xavier അധ്യക്ഷത വഹിച്ചു. ടോമി ആൻഡോ, Johnny Chittilappilly, V V Shaju, N D Jinson, M D Sunny, K A John, V J Joju, A A Jaison, K T Louis, C D Jijo, M D Sony, Jijo Jose, C J Francis, C J Lindo തുടങ്ങിയവർ പങ്കെടുത്തു. ജനുവരി പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിലാണ് തിരുനാൾ ആഘോഷം.
ഇന്ന് ഈ മച്ചാട് പള്ളിയുടെ ഈ അങ്കണത്തിൽ വെച്ച് തിരുനാളിൻ്റെ ഔപചാരികമായിട്ട് അതിന് തിരുനാൾ ഓഫീസിൻ്റെ ഉദ്ഘാടന ദിവസമാണ്. നേരത്തെ ജനറൽ കൺവീനർ അതിനെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞു. ഇവിടെ എല്ലാവരുടെയും സാന്നിധ്യത്തിൽ വെച്ചിട്ട് ഈ ഒരു പ്രഭാതത്തിലെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ഞങ്ങൾ ഒന്നു ചേർന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ തിരുനാളിൻ്റെ ഈ ഓഫീസിൻ്റെ ഉദ്ഘാടനം ഇവിടെ ഏറ്റവും സമുചിതമായിട്ട് സമംഗളമായിട്ട് നടത്തുവാനായിട്ട് ആഗ്രഹിക്കുന്നു.
Right vision news, Vadakkanchery.
Chelakkara Shri Narasimhamurthy സ്വാമി ക്ഷേത്രത്തിൽ പതിനഞ്ചാമത് ഭാഗവത സപ്താഹയജ്ഞം ഒക്ടോബർ രണ്ട് മുതൽ ഒക്ടോബർ ഒൻപത് വരെ നടത്തപ്പെടുന്നു. ചേലെഴും chelakkara തന്നിൽ വാഴുന്ന നരസിംഹമൂർത്തി സ്വാമിയുടെ അവതാര കഥകൾ യജ്ഞാചാര്യൻ ബ്രഹ്മശ്രീ പള്ളത്തടുക്കത്ത് മന അജിത് പരമേശ്വരൻ നമ്പൂതിരി വർണ്ണിക്കുന്ന സപ്താഹ യജ്ഞവേദിയിലേക്ക് സജ്ജനങ്ങളേവരെയും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു.
ഗുണാതീതായ ഗുണാധീശായ ഗുണപ്രവിഷ്ടായ ധീമഹി ഏകദന്തായ വക്രതുണ്ടായ ഗൗരീതനയായ ധീമഹി.